സിനിമ കൊള്ളായിരുന്നു. പ്രതീക്ഷിച്ചില്ല ക്ലൈമാക്സ്. അടിപൊളിയായിരുന്നു.
എന്നാലും കൊള്ളാം, കണ്ടിരിക്കാം. ആ, യൂത്തിനുള്ള.
എങ്ങനെയുണ്ട്? ഒന്ന് എക്സ്പീരിയൻസ് ഒന്ന് പറയോ.
നല്ല പടമാണ്.
ഒന്ന് ഒന്ന് എക്സ്പീരിയൻസ് ഒന്ന് പറയോ.
കുഴപ്പമില്ല. അത് അതിശയിക്കുന്ന സംഭവം. പുള്ളി പുള്ളി നമ്മൾ മാർക്ക് ആന്റണിയൊക്കെ കണ്ട പോലെ തന്നെയാണ്. ആക്ഷൻ കോമഡി ജേണർ നൂറ് ശതമാനം നീതി പുലർത്തിയിട്ടുണ്ട്. നൈസ്.
ഒരു ഫാമിലി പടമാണ് പക്ക.
ഫാമിലി ഫാമിലി ഓക്കെയാണ്. യങ്സ്റ്റേഴ്സിനായിരിക്കും കൂടുതൽ കണക്ട് ആവുന്നത്. തമാശ ജേണർ അങ്ങനെയാണല്ലോ, അതിനനുസരിച്ച് അതിന് വേണ്ടുന്ന സാധനം ചെയ്തിട്ടുണ്ട്.
കൊള്ളാം, കിടിലം പടം. ഒരു രക്ഷയില്ല. പക്ഷേ കുറേ നാൾക്ക് ശേഷമാണ് ഇത്ര ഒരു കിടിലം പടം കാണുന്നത്. അജിത്തിന്റെ ഭയങ്കര ഹാപ്പിയാണ്. അടിപൊളി, ഒരു രക്ഷയില്ല. അല്ല ബ്രോ, സ്റ്റോറി ആയിട്ടൊന്നുമല്ല, മൊത്തത്തിൽ മേക്കിങ്ങും സംഭവങ്ങളൊക്കെ ഭയങ്കര അടിപൊളിയാണ്. ഓവറോൾ പറയുകയാണെങ്കിൽ അജിത്തിന്റെ ഒരു ലുക്കും സംഭവങ്ങളെല്ലാം സൂപ്പറായിട്ടുണ്ട്. Okay.
Thank you, thank you.
കാണാൻ പറ്റിയ സിനിമ.
ഒരു തിയേറ്റർ എക്സ്പീരിയൻസ് എങ്ങനെയുണ്ട് പടത്തിന്?
ഫാൻസിന് ജസ്റ്റ് ലൈക്ക് ഫൈറ്റിങ് ഒക്കെ കൊള്ളാം, കുഴപ്പമില്ല.
കണ്ടിരിക്കാം അല്ലേ?
കണ്ടിരിക്കാം, കൊടുത്ത പൈസയ്ക്ക് കണ്ടിരിക്കാം. പിന്നെ നെഗറ്റീവായിട്ട് അങ്ങനെ പറയാൻ പറ്റില്ല.
അടിപൊളിയായിരുന്നു. മമ്മൂക്ക ഒരു രക്ഷയില്ല, ടോപ്പ് നോച്ച്. I mean, എന്താണ് director for the first movie case. ഞാൻ അത്രയും പ്രതീക്ഷിച്ചില്ല. ഫസ്റ്റത്തെ ഒരു പടമായിരിക്കുമ്പോൾ ഇത്രയ്ക്കും ഒക്കെ ഒരു അടിപൊളിയാണ്. അത് ആൾ ഭയങ്കര കുറവ്, പക്ഷേ എല്ലാവരും കാണണം, because നൈസാണ്. ഒരു നല്ല എക്സ്പീരിയൻസ് ആയിരിക്കും. ഒരിക്കലും റിഗ്രറ്റ് ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഫസ്റ്റ് ഹാഫൊക്കെ കുറച്ചൊരു ലാഗ് എന്ന് പറയാൻ പറ്റില്ല, ബട്ട് സ്റ്റിൽ പടം അടിപൊളിയാണ്. The director was Yeah, theatre വാച്ചാണ്.
theatre വാച്ചാണ്.
Director അടിപൊളി, ഒരു രക്ഷയില്ല.